വന്നോളെ എല്ലാം ഗവർണു നോക്കില്ലല്ലോ എൻ്റെ ഓഫീസിൽ കൊണ്ടുപോയി നോക്കിയതിന് ശേഷമാണ് ഇങ്ങനെ ഇ ഒരു നോട്ടീസ് വന്നിട്ടുണ്ടെന്ന് അറിയാൻ കഴിക്കും അത് ഇന്നലെ ഹാജരാകണമെന്ന് പറഞ്ഞിട്ടാണ് നോട്ടീസ് അപ്പോൾ സ്വാഭാവികമായിട്ടും അറിയാമല്ലോ ഇന്നലെ ഹാജരാകാൻ കഴിയില്ല അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇ ഡിക്ക് അപ്പം തന്നെ നമ്മൾ ഇ ഡി ഓഫീസിലേക്ക് വിവരം കൊടുത്തു ഹാജരാവാൻ കഴിയില്ല പാർലമെൻറ്റ് കഴിയുന്നവരെ നമുക്ക് ഹാജരാവാൻ കഴിയില്ല എന്ന് പിന്നീട് കത്തും കൊടുത്തിട്ടുണ്ട് കാരണം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത് അപ്പോൾ ഐ ഡിയുടെ പ്രധാനമായിട്ടതിൽ നോട്ടീസിൽ പറയുന്ന കാര്യങ്ങളൊന്നും അല്ല ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നു അപ്പോൾ അവർ ചോദിച്ചിരിക്കുന്നത് നമ്മളെ എന്തെങ്കിലും പിന്നെ തെളിവുകൾ ഹാജരാക്കാനുണ്ടെങ്കിൽ കാരണം ഇന്ന കാര്യങ്ങൾ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുവരണം എന്ന് പറഞ്ഞു ആ ഡോക്യുമെൻസായിട്ട് നമുക്ക് ഹാജരാകുകയും ചെയ്യും നമുക്കതിൽ ഭയപ്പെടേണ്ട കാര്യമില്ല ഏത് അന്വേഷണം വന്നാലും അതിനെ നമുക്ക് നേരിടാൻ വേണ്ടി കിട്ടും ഒരു അതിൻ്റെ ബാങ്ക് അക്കൗണ്ട് അതുപോലെ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ മറ്റ് പിന്നെ ആസ്തി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് ഈ കേസാണോ എന്ത് കേസാണോ എന്നെനിക്കറിയില്ല അല്ലേ പർട്ടിക്കുലർ ഇന്ന കേസാണെന്ന് പറയുന്നില്ല ഇങ്ങനെ മാത്രമാണോ പറയാനുള്ളൂ അല്ലാതെ കരിവനു കേസ് എന്ന് പറഞ്ഞിട്ടൊന്നും അല്ലെങ്കിൽ കരിവനു സഹകരണ സംഘവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസിന് ആദ്യം നല്ല പറഞ്ഞിരിക്കുന്നത് മറ്റു പല കാരണങ്ങളാണ് പറഞ്ഞത് അത് തന്നെ സംശയം എന്താ ഇ ഡി ശ്രമിച്ച് അല്ലെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എതിരാളികളെ എങ്ങനെയൊക്കെ അമർച്ച ചെയ്യാൻ കഴിയും അത്രമാത്രമാണ് പി ഡിക്ക് അങ്ങനെ സ്വതന്ത്രമായിട്ട് സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കുന്നൊന്നും നമുക്കെതിരില്ല പക്ഷേ ഏകപക്ഷീയമായിട്ട് തങ്ങൾക്കെതിരായി നിൽക്കുന്ന പ്രസ്ഥാനങ്ങളെയും നേതാക്കളെയും ഇല്ലാതാക്കുക എന്നുള്ള ഒരു അജണ്ട ഇതിൻ്റെ പിന്നിലുണ്ട് അതിവിടെ മാത്രമല്ല ഓൾ ഇന്ത്യ ലെവലിൽ തന്നെ ഉള്ള കാര്യമാണ് നമുക്കതിനെ സംബന്ധിച്ച് ഏതന്വേഷണത്തെയും നേരിടാൻ ഒരു ഭയമില്ല ഏതന്വേഷണം പറ്റും സ്വത്ത് സമ്പാദിച്ചതെന്ന് പറഞ്ഞിട്ടല്ലേ അത് സ്വത്ത് സമ്പാദിച്ചതിനെ കുറിച്ചിട്ട് ആരൊക്കെ എങ്ങനെയൊക്കെ അന്വേഷിച്ചോട്ടെ അത് അന്വേഷിക്കണം എന്നുള്ള അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത് അന്വേഷിച്ച് കണ്ടാത്തട്ട് നിക്ഷേപകർക്ക് നടപടികളൊക്കെ നിക്ഷേപകർക്ക് അവർക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു കിട്ടണമല്ലോ അതൊരു നമുക്ക് നമ്മൾ എഴുതിയിട്ടല്ല നിക്ഷേപകർക്ക് പൈസ കിട്ടണം എന്നുള്ള അഭിപ്രായമാണ് സംസ്ഥാന ഗവൺമെന്റിൽ പാർട്ടിയുടെയും നിലപാട് തന്നെയാണ് നിക്ഷേപിച്ച ഒരാളുടെ പോലും ഒരു നയാഭേസ് പോലും നഷ്ടപ്പെടാൻ പാടില്ല അവർക്കെല്ലാം തിരിച്ചു കിട്ടണം അവർ സംശയമില്ലാത്ത കാര്യമാണ് ഇല്ല ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ് അങ്ങനെ ഞാൻ ജില്ലാ സെക്രട്ടറി ആയിരുന്നത് രണ്ടായിരത്തി പതിനാറ് പതിനെട്ട് കാലത്താണ് ഇല്ല ഒന്നുമില്ല എൻ്റെ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ഇല്ല ഈ ബാങ്കിന്റെ വിഷയം ഒന്നും ചർച്ച ചെയ്തിട്ടില്ല അങ്ങനെ ഓരോ ബാങ്കിന്റെയും പ്രത്യേകം പ്രത്യേകം ചർച്ച ചെയ്യുന്നില്ലല്ലോ സഹകരണ മേഖലയിൽ പൊതുവായിട്ടുണ്ടാവുന്ന എന്തെങ്കിലും വീഴ്ചകളുണ്ടെങ്കിൽ അത് പരിശോധിക്കുക അത് നടപടി സ്വീകരിക്കുക എന്നല്ലാതെ ഓരോ ബാങ്കിന്റെയും ദൈനംദിന കാര്യങ്ങൾ പാർട്ടി ഇടപെടുന്ന സമീപനമില്ല ഇല്ലല്ലോ പാർട്ടിയുടെ ശ്രദ്ധയിൽ വരുത്തല് പിന്നീട് അല്ലേ ഡിപ്പാർട്ട്മെന്റിന് കീഴില ശ്രദ്ധയിലല്ലേ വരണ്ട് പാർട്ടിയുടെ ശ്രദ്ധയിൽ വരുന്ന കാര്യങ്ങൾ അത് ആ സമയത്ത് തന്നെ നമ്മൾ നടപടി സ്വീകരിച്ചു പോവുകയും നേതാക്കളെ അല്ലെങ്കിൽ നടന്ന സമയത്ത് ഉത്തരവാദിത്തപ്പെട്ട ആളുകളായിരുന്നവരെ അതെന്താണെന്ന് അറിയില്ല ഇതുവരെ നമ്മൾ ചോദ്യമില്ലല്ലോ കേസ് തുടങ്ങിയ കുറെ കാലമല്ലോ ഇതുവരെ ഇനിയിപ്പോൾ എന്തെങ്കിലും അവർക്ക് സംശയം ഉണ്ടെങ്കിൽ അത് വേണ്ടി ആയിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത് ഡേറ്റ് ഇന്നലെയായിരുന്നു ആ ഇന്നലെ ഡേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പാർലമെൻറ്റ് നടന്നുകൊണ്ടിരിക്കില്ലേ ഇന്നലെ ശരിക്കും നേരത്തെ ഷെഡ്യൂൾ ചെയ്ത അനുസരിച്ചാണെങ്കിൽ ഇന്നലെയും പാർലമെൻറ്റുണ്ട് ഹോളിയുടെ ഭാഗമായിട്ട് ഇന്നലെ ഇന്നലെയും കൂടി ഹോളി പ്രഖ്യാപിച്ചതുകൊണ്ടാണ് ഇന്നലെ എനിക്ക് വരാൻ പറ്റിയത് ഞാൻ പിന്നെ പാർലമെന്റ് കഴിഞ്ഞ ഏത് സമയത്ത് വേണമെങ്കിലും ഇതിൻ്റെ മുമ്പിൽ ഹാജരാവാമെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ല അതായത് അവർ നമ്മൾ ഇന്നലെ മെസ്സേജ് അപ്പം തന്നെ കൊടുത്തു അതിന് ശേഷം വൈകുന്നേരം നമ്മൾ കത്തും കൊടുത്തിട്ടുണ്ട് ഇനി അവരെ നിശ്ചയിക്കുന്ന ഏതാ ഡേറ്റ് വെച്ചാൽ നമുക്കും കൂടി സൗകര്യപ്രദമായിട്ടുള്ള ദിവസമായിരിക്കും പാർലമെന്റ് കഴിഞ്ഞതിന് ശേഷം പാർലമെന്റ് കഴിഞ്ഞ ഉടനെ പാർട്ടി സമ്മേളനമാണ് മധുരയിൽ അത് ആറാം തീയതി വരെ ഉണ്ട് അതിന് ശേഷം ഏത് സമയത്ത് വിളിച്ചാലും നമുക്ക് പോകാൻ കഴിയും കോടതി അതൊക്കെ അത് അതിൻ്റെ ഭാഗമായിട്ട് പറയാം ഞാൻ പിന്നീട് പറയാം ഇപ്പോൾ നമുക്ക് ഈ ഡി നോട്ടീസ് ചെയ്യാമല്ലോ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ പറയാം മറ്റു കാര്യങ്ങൾ പിന്നീട് പറയാം അപ്പോൾ അതിപ്പം ഇതിൻ്റെ കൂടെ കൂട്ടിൽ പറഞ്ഞാൽ കൂടൽ പാളിക്കുക അത് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു അത് അതും നേരത്തെ പറഞ്ഞു കഴിഞ്ഞു ഇതൊക്കെ സമൂഹം ഏറ്റെടുക്കട്ടെ അല്ലാതെ ഒരാൾ തന്നെ ഇത് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സമൂഹം ഏറ്റെടുക്കണമെന്നാണ് ഞാനന്ന് പറഞ്ഞു തരാം മാധ്യമങ്ങളെ ഏറ്റെടുക്കണം സമൂഹം ഏറ്റെടുക്കണം നമ്മുടെ സമൂഹത്തെ പുറകോട്ടടുപ്പിക്കാൻ വേണ്ടിയല്ലേ ശ്രമിക്കേണ്ടത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഇടപെടലാണ് വേണ്ടത് ഓക്കെ